കാര്യമാണ്. അപ്പോൾ വയോജനങ്ങളായാലും ഭിന്നശേഷിക്കാരായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും ഏത് നിലയിലും പരിത്യക്ത ജീവിതങ്ങൾക്ക് ആശ്വാസം പകരുന്ന നടപടികൾ, അത് സാമൂഹ്യനീതി വകുപ്പിന്റെ കൂടെ ചുമതല വഹിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഈ പ്രവർത്തനങ്ങളെ ആകെ എനിക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരെ ആകെ സമാധാനപരമായ ജീവിതത്തിലേക്ക് പുനരധിവസിപ്പിക്കുക എന്ന പ്രശ്നം നിരന്തരം വേട്ടയാടുന്ന ഒരു ഔദ്യോഗിക ഉത്തരവാദിത്തമാണ് ഞാൻ കൈയാളിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഈ മേഖലയിൽ വളരെ കനപ്പെട്ട രീതിയിൽ സംഭാവന നൽകുന്ന ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെ ആ മികവോടെ ആ മിഴിവോടെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കരുതുന്നു. ഈ ഡോക്യുമെന്ററി പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. തീർച്ചയായും നല്ല കൈയടക്കത്തോടു കൂടിയായിരിക്കും അതിന്റെ സംവിധാനവും രചനയും ഒക്കെ പോയിട്ടുണ്ടാവുക എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ശ്രീ ആനന്ദകുമാർ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് മുന്നോട്ട് വച്ചിട്ടുള്ള മാതൃക, അദ്ദേഹത്തോട് കൈകോർത്ത് പിടിക്കുന്ന സുമനസ്സുകളായിട്ടുള്ള നിരവധി പേരുടെ കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്ന മാതൃക തീർച്ചയായും മറ്റുള്ളവർക്കും വലിയ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ആരും ഒറ്റയല്ല എന്നുള്ള വലിയ ഒരു ആശയമാണ് ഈ മഹാപ്രസ്ഥാനം പങ്കുവെക്കുന്നത്. മനുഷ്യരായി ജനിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നാം ഒറ്റപ്പെടില്ല. എവിടെയെങ്കിലും സ്നേഹത്തിന്റെയും കനിവിന്റെയും കാരുണ്യത്തിന്റെയും ഒരു കരം അദൃശ്യമായി നമ്മോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. മനുഷ്യത്വത്തിലുള്ള മനുഷ്യരുടെ വിശ്വാസം അചഞ്ചലമായി നിലനിൽക്കട്ടെ. അതിന് ആ ദിശയിൽ വെളിച്ചം വീശുന്ന ഒരു പ്രകാശഗോപുരമായിട്ട് തന്നെ സത്യസായി ഓർഫനേജ് ട്രസ്റ്റും നിലകൊള്ളട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളുടെ സാമൂഹ്യനീതി വകുപ്പിന് നമ്മളുണ്ടാക്കിയ ഒരു മുദ്രാവാക്യമാണ് തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്നുള്ളത്. ആ ഒരു വാചകം ഏറ്റവും ഭംഗിയായിട്ട് വർഷങ്ങളായി കേരളീയ സമൂഹത്തോട് പറഞ്ഞു വയ്ക്കുന്ന ശ്രീ ആനന്ദ് കുമാറിനും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന പ്രസ്ഥാനത്തിനും നിറഞ്ഞ ഹൃദയത്തോടെ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഡോക്യുമെന്റ്.